ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും അധികം പ്രോബയോട്ടിക്സ് ഉള്ളതെന്ന് കണ്ടെത്തിയിരിക്കുന്നത് പഴങ്കഞ്ഞിയാണല്ലോ. കൂടെ തൈരാവുമ്പോൾ അത് ഡബിളാണ്. എന്താണ് ഈ പ്രോബയോട്ടിക്സ്? നമ്മുടെ ചെറുകുടലിലുള്ള ദഹിപ്പിക്കുന്ന ബാക്ടീരിയകളടങ്ങിയ ഭക്ഷണം. അപ്പോൾ അതുകൊണ്ട് വേനൽക്കാലത്ത് സമൃദ്ധമായി തന്നെ കുട്ടികൾക്കും വേനലവധിക്ക് കഴിക്കാൻ പറ്റിയ സാധനമാണ്. അതുകൊണ്ട് ദിവസവും തന്നെ പഴങ്കഞ്ഞി കൊടുത്തോളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു കവിത രചിക്കാം. വേനൽക്കാലത്തുച്ചയ്ക്കോ ഉപ്പുമാങ്ങ കൂട്ടി പഴങ്കഞ്ഞി, കൂടെ ചീരത്തോരനും, സ്വർഗ്ഗം നിങ്ങടെ വീടെത്തി. എങ്ങനെയുണ്ട് കവിത? അപ്പോൾ പ്രോബയോട്ടിക്സ് അടങ്ങിയ പഴങ്കഞ്ഞി ഇനി സമൃദ്ധമായി കഴിച്ചോളൂ. നിങ്ങളുടെ ചെറുകുടലിന് അത്രയും ബാക്ടീരിയകൾ സം സമ്മാനമായി കൊടുത്തോളൂ. അപ്പോൾ നിങ്ങളുടെ ചെറുകുടലും നല്ലോണം വർക്ക് ചെയ്യും. അപ്പോൾ ഇതൊരു നല്ല സന്ദേശമാണ്, ആരോഗ്യകരമായ ഭക്ഷണവുമാണ്. അപ്പോൾ ഇത് ശീലമാക്കിക്കൊള്ളൂ.